ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഈനോ. എല്ലാ കൂട്ടുകാർക്കും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുതേ. നമ്മുടെ ഈ ഒരു ഫെർട്ടിലൈസർ ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുക്കുന്നത് വെളുത്തുള്ളി അഥവാ ഗാർലിക്കാണ് കേട്ടോ. നമുക്കറിയാം ഗാർലിക് നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇതിൽ ധാരാളം calcium, magnesium, potassium, zinc, iron എല്ലാം ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ പ്ലാന്റ്സിൻ്റെ വളർച്ചയ്ക്ക് പ്രൊമോട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. എങ്ങനെയാണ് യൂസ് ചെയ്യുന്നുള്ള കറക്റ്റ് രീതിയും കൂടി ഞാൻ പറഞ്ഞുതരാം. ആ ഒരു രീതിയിൽ യൂസ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ പക്കാ റിസൾട്ട് കിട്ടുന്നത്. അതുപോലെ തന്നെ ഇത് നമുക്ക് വേണമെങ്കിൽ ചതച്ചിട്ട് നമ്മുടെ പോട്ടി മിക്സൊക്കെ തയ്യാറാക്കത്തില്ലേ, ആ സമയത്തും ഇതിനെയൊക്കെ ഒന്ന് ചതച്ചിട്ട് അതിൻ്റെ കൂടെ യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം ഇതൊരു പെസ്റ്റായിട്ട് നമുക്ക് പെസ്റ്റിസൈഡായിട്ട് നമുക്ക് യൂസ് ചെയ്യാമെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു ഇതെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതുപോലൊരു ഇടികല്ലെന്തെങ്കിലും കിട്ടുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അതുപോലെ ഇതുപോലെ ജസ്റ്റ് ഒരു കിച്ചൺ ടിപ്സും കൂടിയാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് നമ്മളിങ്ങനെ ഒന്ന് രണ്ട് വട്ടം ഒന്ന് തല്ലി എടുക്കുവാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ അത് ഇളകി കിട്ടുകയും ചെയ്യും. സാധാരണ നമ്മൾ കിച്ചണിൽ ഇത് എടുക്കുന്ന സമയത്ത് ഇളകി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാവത്തില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുവാണെങ്കിൽ അതിലുള്ള എല്ലാം ഇളകി വേഗം അങ്ങ് കിട്ടുവേ. അപ്പോൾ ഇതുപോലത്തെ ഒരു സംഭവം നിങ്ങൾ മേടിച്ച് വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇത് നമ്മൾ മുഴുവനായിട്ട് നമ്മുടെ ഈ ഒരു ഫെർട്ടിലൈസറിൽ യൂസ് ചെയ്യാൻ പോകുന്നില്ല. കണ്ടോ, ഇതുപോലെ ഇളകി കിട്ടും. അതിൻ്റെ ഹാഫ് പോർഷൻ മാത്രം മതിയാവും നമ്മുടെ ഒരു ഇതിന് വേണ്ടിയിട്ട്. അതായത് 1 ലിറ്ററിന് നമുക്ക് ഇതിൻ്റെ പകുതി, ഒരു അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള വെളുത്തുള്ളിൻ്റെ പകുതി മാത്രം നമുക്ക് എടുത്താൽ മതിയാവുമേ. അപ്പോൾ അത് ഞാൻ പകുതി മാത്രം ഒന്ന് എടുക്കുവാണ്. ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുമ്പോൾ തന്നെ നമുക്ക് എല്ലാം ഇളകി കിട്ടുമല്ലോ. അപ്പോൾ അതിൻ്റെ പകുതി മാത്രം നമുക്ക് എടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഒന്നുകൂടി ഒന്ന് ചതച്ചെടുക്കാവേ. നമ്മളിതിപ്പോൾ ഒരു മിക്സിയിൽ ചതച്ചെടുക്കുന്നതിനേക്കാളും ഇതുപോലൊരു ചെറിയൊരു ഇടികല്ലുണ്ടെങ്കിൽ അതിൽ ചതച്ചെടുക്കുമ്പോഴാണ് കൂടുതൽ റിസൾട്ട്. അതായത് നമ്മളിപ്പോൾ സാധാരണ നമ്മൾ കറക്കിയൊക്കെ അരയ്ക്കുമ്പോൾ നമ്മൾ മിക്സിയിൽ അരയ്ക്കുന്നതും നമ്മുടെ കല്ലിലിട്ട് അരയ്ക്കുന്നതും വ്യത്യാസമല്ലേ, അതിൽ രുചിയും കൂടും,
അതിൻ്റെ ഗുണത്തിനും നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ
തന്നെയാണ് ഈ ഒരു റിസൾട്ട് കൂടുതൽ കിട്ടുന്നതും നമ്മുടെ ഇങ്ങനെ ഒന്ന് ചതച്ചെടുത്ത ശേഷമാണ്. അപ്പോൾ ഇതാ ഒരു സ്പൂൺ അടുപ്പിച്ച് അതിന് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേറൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ആഡ് ചെയ്ത് ഒരു 2 മണിക്കൂറോട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണേ. അതെന്താണെന്ന് നമുക്കിനി നോക്കിയിട്ട് വരാവേ. നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് വിനീഗറാണ് കേട്ടോ. ഞാൻ ആപ്പിൾ സിഡർ വിനീഗറാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇത് നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതാണ്. നമ്മുടെ ഫാറ്റൊക്കെ കുറയ്ക്കാനായിട്ടും ഇത് യൂസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. അതുപോലെ ഹെയർ ഗ്രോത്തിന് നല്ല രീതിയിൽ യൂസ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വൈറ്റ് വിനീഗർ, നമ്മൾ പിക്കിളൊക്കെ ഉണ്ടാക്കാനായിട്ട് എടുക്കത്തില്ലേ, ആ വിനീഗർ, രണ്ടിലും ഏതെങ്കിലും ഒന്ന് യൂസ് ചെയ്താൽ മതിയാവും. ഇതൊക്കെ ചെറിയ കുറച്ച് റേറ്റൊക്കെ വരുന്നുള്ളൂ. ആപ്പിൾ സിഡർ വിനീഗർ കുറച്ച് റേറ്റ് കൂടുതലാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതാണ് അവൈലബിൾ ആയിട്ടുള്ളത് അത് എടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിൽ നമ്മുടെ ആപ്പിൾ സിഡർ വിനീഗർ അല്ല എടുക്കുന്നത്, നമ്മുടെ സാധാരണ വൈറ്റ് വിനീഗറാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അതൊരു 10 മില്ലിക്ക് അടുപ്പിച്ച് അല്ലെങ്കിൽ ഒരു 5 മില്ലിക്ക് അടുപ്പിച്ച് മാത്രം എടുത്താൽ മതി. അതിൻ്റെ അളവ് കൂടണ്ട കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരു 5 മില്ലി മാത്രമാണ് ഇതിലെടുക്കുന്നത്. ഇനി നമുക്കതിന് നമ്മുടെ നേരത്തെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിലോട്ട് ഒഴിച്ചും ഒന്ന് മാറ്റി വയ്ക്കാം. അതുപോലെ തന്നെ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് ഒരു 2 മണിക്കൂറത്തേക്ക് അതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുവാണേ. അപ്പോൾ ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് എന്താ പറയുക നന്നായിട്ട് പിടിച്ച് അതിലുള്ള എല്ലാം നമുക്ക് ന്യൂട്രിയൻസ് നമുക്ക് കിട്ടണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് അടച്ചു വയ്ക്കുക, എന്താ വേണമെങ്കിലും ചെയ്യാം. ഒന്ന് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
ഇനി നമുക്കിതിൻ്റെ കൊത്തൊക്കെ മാറ്റിയിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ ഒന്ന് ഡൈല്യൂട്ട് ചെയ്ത് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ പ്ലാന്റ്സിൻ്റെ ലീവ്സിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നമുക്കത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവേ. സ്പ്രേയർ ബോട്ടിൽ വെച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ പെസ്റ്റിൻ്റെ അറ്റാക്ക് കൂടുതലാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ഫെർട്ടിലൈസറിനോടൊപ്പം അത് കുറച്ച് നമ്മുടെ കാന്താരി മുളകുണ്ടല്ലോ, നല്ല എരിവുള്ള മുളക് ചെറുതായിട്ടിരിക്കുന്നത്, അപ്പോൾ അതും കൂടി ഒന്ന് അരച്ച് ഇതിനോടൊപ്പം മിക്സ് ചെയ്ത് പെസ്റ്റ് ഉണ്ടെങ്കിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പെസ്റ്റിൻ്റെ ആ ഒരു പ്രോബ്ലം എല്ലാം നല്ല രീതിയിൽ മാറി കിട്ടുകയും ചെയ്യും. പ്ലാന്റ്സിന് നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവുകയും ചെയ്യും. പ്രത്യേകിച്ച് ഇത് റോസിനൊക്കെ വളരെ നല്ലതാണ്. നമുക്കറിയാം റോസ് പ്ലാന്റിനാണ് നല്ല രീതിയിൽ ഫംഗസ് ആയാലും എല്ലാം അറ്റാക്ക് ചെയ്യുന്നല്ലേ. അപ്പോൾ ഇതുപോലെ നമ്മൾ ആഴ്ചയിൽ ഒരുക്കി വെച്ച് ഒരു മാസത്തിൽ 2 വട്ടം കൊടുക്കുവാണെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ മാസത്തിൽ 2 വട്ടം ഒന്നുകിൽ ആഴ്ച തോറും കൊടുക്കുവാണെങ്കിൽ വളരെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ഏതാണ് സൗകര്യം അതിനനുസരിച്ചിട്ട് യൂസ് ചെയ്യാം. പക്ഷേ ഏത് ചെടിക്കായാലും ഡൈലൂട്ട് ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്. ഇവ ഡൈലൂട്ട് ചെയ്യാനുള്ള വെള്ളത്തിന് നമുക്ക് വേണേൽ കഞ്ഞിവെള്ളം കൂടി ഉപയോഗിക്കാം. അതും വളരെ നല്ലതാണ്. ഞാൻ കഞ്ഞിവെള്ളം എടുത്തിട്ടില്ല. ഞാൻ ഇടയ്ക്ക് കഞ്ഞിവെള്ളം അല്ലാണ്ട് കൊടുക്കാറുണ്ട്. അത് കാരണം ഇതിൽ ഡൈലൂട്ട് ചെയ്യാൻ വെള്ളം മാത്രമാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് കംഫർട്ടബിളായിട്ട് ഫീൽ ചെയ്യുന്നത് അത് നിങ്ങൾക്ക് കൊടുക്കാം. സാധാരണ ചില ഫെർട്ടിലൈസർ നമ്മൾ മഴ സമയത്ത് കൊടുക്കാൻ പാടില്ല, ചിലത് വേനൽ സമയത്ത് കൊടുക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. പക്ഷേങ്കിൽ ഈ ഒരു ഫെർട്ടിലൈസർ കം പെസ്റ്റിസൈഡ് ഉണ്ടല്ലോ, നമുക്ക് വേനൽക്കാലത്തായാലും മഴക്കാലത്തായാലും ഒരുപോലെ കൊടുക്കാവുന്നതാണ്. അത് തന്നെയാണ് ഈ ഒരു ഫെർട്ടിലൈസറിൻ്റെ വളരെ ഒരു പ്രത്യേകതയും കൂടി കേട്ടോ. പക്ഷേങ്കിൽ നിങ്ങൾ വേനൽക്കാലത്ത് കൊടുക്കുമ്പോൾ ആ ഒരു വെയിലുള്ള സമയത്ത് കൊടുക്കാതിരിക്കാൻ മാത്രം ശ്രദ്ധിച്ചാൽ മതി. നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ ഒന്നുകിൽ വീക്ക്ലി വൺസ് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ മന്തിൽ വൺസ് കൊടുക്കുക. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. നമ്മുടെ ഉണ്ടാകുന്ന പൂക്കളൊക്കെ ഉണ്ടല്ലോ നല്ല വലിപ്പത്തിൽ കിട്ടും. അതായത് അതിലുള്ള പെസ്റ്റിൻ്റെ ആ ഒരു പ്രോബ്ലമൊക്കെ മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം നമ്മുടെ പ്ലാന്റ്സിൻ്റെ നല്ലൊരു ഗ്രോത്തും ഉണ്ടാവും. അതുപോലെ തന്നെ ആ ഫ്ലവേഴ്സിനൊക്കെ നല്ലൊരു വലിപ്പം കിട്ടുകയും ചെയ്യും. നല്ല കളറും ഉണ്ടാവും കേട്ടോ. ഒരുപാട് പൂമൊട്ടുകൾ വന്ന് നിറയുകയും ചെയ്യും. അതിൽ യാതൊരുവിധ സംശയങ്ങളുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. പെസ്റ്റിൻ്റെ തന്നെ പെസ്റ്റിസൈഡായിട്ടുള്ള കുറേ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഫെർട്ടിലൈസറും ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതുപോലുള്ള പ്ലാന്റ്സിലേക്ക് നമുക്ക് ഈ ഒരു ഫെർട്ടിലൈസർ യൂസ് ചെയ്യാവുന്നതാണ്. ഇത് കണ്ടോ, ആ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നിൽപ്പുണ്ട്. അതുപോലെ തന്നെ അതിൽ ധാരാളം പൂമൊട്ടുകൾ വന്ന് നിറയുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു പ്ലാന്റിൽ ഒത്തിരി പൂക്കൾ വന്ന് നിറയുമ്പോൾ കാണാൻ ഭയങ്കര ഭംഗിയാണല്ലേ. ഇത് സാധാരണ ബോർഡറിൽ യൂസ് ചെയ്യുന്ന ആ ഒരു പ്ലാന്റ് ആണ്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു പ്ലാന്റ് ശരിക്കും അങ്ങ് നശിച്ചു പോയതായിരുന്നേ. ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഇതൊരു ബാക്ക് സൈഡിൽ കൊണ്ട് വെച്ചേക്കുന്നതും. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കഞ്ഞിവെള്ളം ഉണ്ടല്ലോ അതൊന്ന് ഡയലൂട്ട് ചെയ്തിട്ട് ഒന്ന് പുളിപ്പിച്ച് ഡയലൂട്ട് ചെയ്ത് ഈ പ്ലാന്റ്സിന് ഇടയ്ക്കിടയ്ക്ക് ഞാൻ കൊടുക്കാറുണ്ടായിരുന്നു. അതായത് വീക്കിലി ഒരു 3 ടൈംസൊക്കെ ഞാൻ കൊടുക്കാറുണ്ടായിരുന്നു. മഴ സമയത്ത് കൊടുക്കത്തില്ലായിരുന്നു. കാരണം മഴ സമയത്ത് നമ്മുടെ കഞ്ഞിവെള്ളമൊക്കെ പുളിപ്പിച്ച് കൊടുക്കുവാണെങ്കിൽ പ്ലാന്റ്സ് പെട്ടെന്ന് അങ്ങ് ചീഞ്ഞു പോവും. കാരണം കഞ്ഞിവെള്ളം നല്ല തണുപ്പുള്ള സാധനമല്ലേ, അതുകൊണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇപ്പം നല്ല ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള പ്ലാന്റ്സിലേക്ക് നമുക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ നല്ല കഞ്ഞിവെള്ളം നല്ല രീതിയിൽ പുളിപ്പിച്ച് ഡൈല്യൂട്ട് ചെയ്ത് ഉപയോഗിച്ച് നോക്കും, നിങ്ങൾക്ക് നല്ല കിടിലൻ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഈ പെസ്റ്റിസൈഡ് കം ഫെർട്ടിലൈസർ എങ്ങനെ വളരെ എഫക്റ്റീവായിട്ട് നല്ല റിസൾട്ട് കിട്ടുന്ന വിധത്തിൽ പ്ലാന്റ്സിന് ഏതൊക്കെ പ്ലാന്റ്സിന് യൂസ് ചെയ്യാമെന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലിട്ട് സജസ്റ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്, ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായും അതുപോലെ യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ യൂസ് ആകട്ടെ എന്ന് വിചാരിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് വേറെ ഒരു നഷ്ടവും വരാൻ പോകുന്നില്ലല്ലോ. അപ്പോൾ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു അടിപൊളി യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ കാണുന്നതുവരെ എല്ലാവർക്കും bye. Thanks for watching. Bye, see you.